കോഴിയല്ലേ നീ ആണ്ൊട്ടേ അല്ലേപ്പ എന്താണ് നീ ചവാറായെന്നല്ലേ ചോദിച്ചത് ഇവിടത്തെന്നാണ് ഞാനും പറഞ്ഞത് ഇന്ന് എത്ര നാരിട്ടു പറയാനാട്ടേ ഇവിടുത്തെ പ്രിൻസിപ്പാൾ ആണ് ടീച്ചറാണ് തൊണ്ണൂറ് കാലഘട്ടത്തിൽ നീ ഞാനും കൂടി ഒരുമിച്ച് പഠിച്ച സ്കൂളാണ് പക്ഷെ തോറ്റി പഠിച്ചോണ്ടിരിക്കാണെങ്കിൽ മാത്രം ഇങ്ങനെ തോറ്റു തോപ്പിട്ട് പഠിച്ചാ പോരാ ഞങ്ങൾ പെണ്ണുങ്ങളോട് തോറ്റു മുന്നണിയിലേക്ക് വരട്ടെ ഉളുണ്ടോ ല്ലിപ്പുണ്ടോന്നല്ലേക്ക് നാണോണ്ടോ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കുന്നു സൂ നിന്റെ മുഖത്ത് നോക്കി ഞാൻ ഇങ്ങനെ സംസാരിച്ചാലേണ്ട പ്രശ്നം ഞാൻ തല തിരിച്ചു സംസാരിച്ചാലോ അപ്പൊ കാണത്തില്ലല്ലോ നമ്മുടെ കൂടെ പഠിച്ച പല ആൾക്കാരും ഉയർന്ന നിലയിലാണ് എന്നിട്ട് നീ കഞ്ഞിപ്പുര തന്നെ നിൽക്കുന്നത് അങ്ങനെ പരിഹസിക്കല്ലേ കുഞ്ഞുനാളിന് നീയും ഒരുപാട് വട്ടം കഞ്ഞും വെച്ച് കളിച്ചല്ലേ അയ്യോ കുഞ്ഞു എല്ലാരും ചെയ്യുന്ന പോലെ ഒരു ഹോബിക്ക് ഞാൻ ചെയ്തിട്ടുണ്ട് നിനക്കത് ഹോബി ആയിരിക്കും പക്ഷെ എനിക്കിതിന്റെ പാഷനാണ് പാഷൻ അതെ നിനക്ക് മാത്രമല്ല പാഷൻ നീ കണ്ടോ ഞാൻ ഒരു സർക്കാർ പണി വാങ്ങും സർക്കാരാണ് ഇപ്പൊ പണി മേടിച്ചോണ്ടിരിക്കുന്നത് നീ ഗജനാവ് കാര്യമാണ് പറഞ്ഞു കേട്ടുണ്ടോ

ഇതെല്ലാം കൂടി നമ്മൾ തന്നെ ഇനി മേലെ ഈ സാധനം ഇത് കഴിയുമ്പോ ഇംഗ്ലീഷിന്റെ പരീക്ഷ എടാ സ്പെല്ലിംഗ് പരീക്ഷിങ് അറിയാമോ സ്ലോവാക് അരി പറഞ്ഞത് അല്ലാ മറുപടി പറഞ്ഞാലേ ഞാൻ ഒരുപാട് ഇല്ല അരിപ്പ് കിട്ടുവോ അരിപ്പെന്തിനാണ് ആ കണക്ക് ടീച്ചർ പറഞ്ഞേ പത്ത് ഒന്ന് അരിച്ചോണ്ട് ചെല്ലാനോ പറഞ്ഞത് അറിയാമോ യ്യോ കി അതെന്താന്നറിയാമോ ഞാൻ എത്ര പഠിച്ചാലും തലേ കയറുന്നില്ല അതെന്താ പ്രശ്നം അറിയാമോ ഈ മാറി മാറി വരുന്ന സിലബസ് ആണ് പ്രശ്നം ബസ്സുകൾ ആവുമ്പോ മാറി മാറി വരും എന്തോ നീ എന്തിനാ വെച്ചു

മനസ്സാകുന്ന ക്ലാസ് മുറിയിൽ നീ എന്നും കാണും കളിക്കൂട്ടുകാരി പറഞ്ഞു ഞാൻ തോറ്റുപടിച്ചോണ്ടിരിക്കും അതിനിപ്പോ ക്ലാസ് റൂമിലല്ലോ പക്ഷെ എടാ നീ എന്നോട് ദേഷ്യപ്പെടരുത് എടാ നീ അറിഞ്ഞോ ഈ ക്ലാസ്സിൽ നിന്ന് ടൂറിന് പോയിട്ട് അവരെന്നെ കൊണ്ടുപോയില്ലടാ അവർ പോയത് കൂട്ടീന്നാ കേട്ടത് അതെ എന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട് നിന്നെ കാണാൻ കഴിഞ്ഞ ദിവസം ഇൻസ്പെക്ഷൻ വന്ന അയ്യോ ളക്കനെ നിന്നോട് പല സാർമാർ പറഞ്ഞുണ്ട് ഇങ്ങനെ തൊലി ഉണയെന്ന രീതിയിലുള്ള പ്രാസകോണിയോട് പറയുന്നു ില്ലേ ഞാൻ വയ്ക്കും പോയില്ല നീ ഇങ്ങനെ കഞ്ഞിയും പയറും ഇവിടെ തോറ്റു തൊപ്പിട്ട് മടിക്കുന്നത് നീ വന്നില്ല ഞാൻ സുമന്ദ്ര ടീച്ചറോണ്ട് പറഞ്ഞു നോക്കൂടും പറഞ്ഞു കൊടുക്കും നീ ഇവിടെ ചേട്ടൻ ശങ്കരം ചേട്ടൻ ഒരു പിന്നെ നമ്മളെ മറ്റേ പദ്യ തീർന്നടി ഒന്നാനാം കൊച്ചു തുമ്പി ഒന്നാനാം കൊച്ചു തമ്പി ആണെങ്കിലും തമ്പി തമ്പിയാണ് ഞാൻ എഴുതുമ്പോൾ ശരി കൊളം എന്താ നിക്കൻ മുള്ളി ക്ലാസ് പോ